ഒരു ഫീമെയിലിന്, ഒരു മെയിലിന്, അതായത് സ്ത്രീക്ക് ഒരു പുരുഷന്. ഓക്കെ, മിനിമം വേണ്ട ഒമേഗയുടെ ക്വാണ്ടിറ്റി സ്ത്രീക്ക് 1000 മില്ലിഗ്രാം, പുരുഷന് 1500 മില്ലിഗ്രാം. വിദേശത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒമേഗ 3 1000 മില്ലിഗ്രാമിന്റെ ക്യാപ്സൂളേ കിട്ടത്തുള്ളൂ. അവർ പുരുഷന്മാര് ഇത് രണ്ടു നേരം കഴിക്കും, സ്ത്രീകൾ ഒരു നേരം കഴിക്കും. ഹലോ, നമ്മളെ nutricharge veg ഒമേഗയില് 250 മില്ലിഗ്രാം ആണുള്ളത്. ഹലോ, അപ്പൊ എന്റെ ആ ചേച്ചി 5 കഴിക്കുന്നുണ്ടെങ്കിൽ 1250 മില്ലിഗ്രാമാണ് കഴിക്കുന്നത്. സ്ത്രീകൾക്ക് 1000 മതിയെങ്കിൽ ഇതെന്തിനാണ് 1250 കഴിക്കുന്നത്? കാരണം ചേച്ചി ജനിച്ച സമയം തൊട്ടിട്ട് ഒമേഗ കഴിച്ചിട്ടില്ല. ഹലോ, എത്ര കാലമായി nutricharge veg omega തുടങ്ങിയിട്ട്? എവിടെ കാലമായച്ചേ? 2 മാസം. അതെ, അപ്പൊ 2 വയസ്സ് 2 മാസമേ ആയിട്ടുള്ളൂ. അപ്പൊ ഏകദേശം വാട്ട്സ് എന്താണ് ഈ പ്രായത്തിന്? ഉങ്ങൾ പ്രായത്തിന് വയസ്സ് 46. 46 വർഷം വരെ ഒമേഗ കഴിക്കാത്ത വ്യക്തിയാ. കറക്റ്റ് 1000 കഴിച്ചാൽ എവിടെ എത്തത്തില്ല. അതാണ് 1250 കഴിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റീബോൾഡ് ചെയ്യാൻ പറ്റും. ഹലോ, മനസ്സിലാണല്ലോ പറഞ്ഞത്? ആ, 5 ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 3എങ്കിലും കഴിക്കുമായി. വലിയ പൈസ ഒന്നുമില്ലല്ലോ. 3 കഴിച്ചാൽ എത്രയാവുക? 3 കഴിച്ചാൽ എത്രയാവും? 750. ആ, ഞാനതുകൊണ്ട് എന്റെ പരിശോധന വരുന്ന സമയത്ത് ഞാൻ ചില ആൾക്ക് 2, ചില ആൾക്ക് 3, ചില ആൾക്ക് 4, ചില ആൾക്ക് 5, ചില ആൾക്ക് 6 എഴുതും. 6 മേടിച്ച ആള് 3 മേടിച്ച ആൾ, എടോ എനിക്ക് 6 എഴുതിയിരിക്കുന്നു, എനിക്ക് 3, അതെന്താ അങ്ങനെ? ആ സാറിന് തന്നോട് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് 6 എഴുതിയതാണ്. അല്ല, ഓരോ വ്യക്തിയുടെ ശരീര പ്രകൃതി, ആരോഗ്യം, അവൻ കഴിക്കുന്ന മരുന്നുകൾ എല്ലാം നോക്കിയിട്ടാണ് ഇതിന്റെ അളവ് കൂട്ടുക. ഹലോ, ഇനി പറഞ്ഞു തരാം കേട്ടോ, കേട്ടോ, ഇന്നോട്ട് കഴിച്ചു തുടങ്ങണം. ഇല്ലേ നിങ്ങൾ മനസ്സിലാവും കഴിക്കാത്തതിന്റെ എത്ര വലിയ ദോഷമാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇതും കൂടി കോശങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയത്, അറിയാലോ. Hello, cells. അപ്പോ ഈ സെൽസിന്റെ കൂട്ടത്തിന് ടിഷ്യൂ എന്ന് പറയും, ടിഷ്യൂടെ കൂട്ടത്തിന് ഓർഗൻ പറയും, ഓർഗന്റെ കൂട്ടത്തിന് ഓർഗൻ സിസ്റ്റം പറയും. അപ്പൊ ഓർഗൻ സിസ്റ്റം എടുത്താലും ശരി, ഓർഗൻ എടുത്താലും ശരി, ടിഷ്യൂസ് എടുത്താലും ശരി, എല്ലാം തന്നെ സെല്ല് കൊണ്ടാണ് ഉണ്ടാക്കിയത്. Yes or no? ഈ വീടുണ്ടാക്കാൻ ഇഷ്ടിക ഉപയോഗിച്ചതുപോലെ, കല്ല് ഉപയോഗിച്ചതുപോലെ. ക്ലിയർ? അപ്പൊ എത്ര ആരോഗ്യമുള്ള സെല്ലുണ്ടോ അത്രയും ആരോഗ്യമുള്ള ടിഷ്യൂ ഉണ്ടാവും, അത്രയും ആരോഗ്യമുള്ള അവയവങ്ങൾ ഉണ്ടാവും, അവയവങ്ങളുടെ സിസ്റ്റം ഉണ്ടാവും, ശരീരം നല്ല ആരോഗ്യമുള്ളതായിരിക്കും. അപ്പോൾ ആരോഗ്യമുള്ള ശരീരം വേണമെങ്കിൽ, ആരോഗ്യമുള്ള അവയവങ്ങൾ വേണമെങ്കിൽ, ടിഷ്യൂസ് എല്ലാം വേണമെങ്കിൽ ആരോഗ്യമുള്ള കോശങ്ങൾ വേണം. That is healthy cells. Hello, എന്നാൽ ഒരു സെല്ലിന് ആരോഗ്യം വേണമെങ്കിൽ 3 പോഷകം അത്യന്താപേക്ഷികമാണ്. ഒന്ന്, വെള്ളം. കുടിക്കാറില്ലല്ലോ? ഏയ് കുടിക്കാറുണ്ട്. 4 ലിറ്റർ വെള്ളം കുടിക്കാറുണ്ടോ? പാലക്കാട് ചൂട് 4.5 ലിറ്ററെങ്കിലും കുടിക്കേണ്ടി വരും. 4.5 ലിറ്റർ വെള്ളം കുടിക്കുന്ന ആളൊന്ന് കൈ പൊക്കി. ഒരാള്, രണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്. സമാധാനം. പാലക്കാടിന്റെ മാനം രക്ഷിക്കാൻ വേണ്ടി നാലഞ്ച് ആൾക്കാരുണ്ട് കേട്ടോ. ദാ ആ കക്ഷിയുണ്ട്, ഇവിടെ സാറുണ്ട്, ഇവിടെ 2-3 ആൾക്കാരുണ്ട്. ഓക്കെ, ഈ പറയുന്ന ആൾക്കാർ മാത്രം 4 ലിറ്റർ, ബാക്കി എല്ലാവരുടെ കയ്യിലും വാട്ടർ കുറവായിരിക്കും. ഓക്കെ, രണ്ടാമത്തത് പ്രോട്ടീൻ. പ്രോട്ടീൻ കഴിക്കുന്ന ആൾക്കാരെല്ലാം ഒന്ന് കൈ പൊക്കി. സാറേ കയറ് കിട്ടുമോ? ഞാൻ ഇവിടെ തന്നെ അങ്ങ് തൂങ്ങാം. ഓ, 12 വർഷമായിട്ട് പ്രോട്ടീൻ പഠിപ്പിച്ച ആള് പാലക്കാട് വന്നപ്പോ 4 കയ്യാ പൊങ്ങിയത്. ഇനി ബാക്കി ആൾക്കാരെല്ലാം പുതിയ ആൾക്കാരാണോ? അല്ലല്ലോ. സുഹൃത്തുക്കളെ, പ്രോട്ടീൻ കഴിച്ചിട്ടില്ലേ ഉണ്ടല്ലോ ലൈഫ് ഉണ്ടാവില്ല കേട്ടോ. I am telling you, protein is life and without protein there is no life. ഇപ്പൊ നേരത്തെ ഇത്രയും നേരം ഞാൻ ഹീമോഗ്ലോബിൻ ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞിരുന്ന 1.5 മണിക്കൂർ പലപലാന്നാക്കിയില്ലേ, അതിൽ നിങ്ങളുടെ ശരീരത്തിൽ പ്രോട്ടീൻ ഇല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ന്യൂട്രിചാർജ് വുമണും സ്ട്രോബെറി പ്രോഡക്റ്റും കഴിക്കണം. Hello, without protein you cannot survive. അത് മാത്രമല്ല, കോശങ്ങൾക്ക് തകരാറ് വരാതിരിക്കണമെങ്കിൽ ശരിക്ക് വെള്ളം കൊടുക്കണം, പ്രോട്ടീൻ കൊടുക്കണം, ഒമേഗ 3 കൊടുക്കണം. വെള്ളം നമ്മൾ കുടിക്കാറില്ല, പ്രോട്ടീൻ കഴിച്ചാൽ കിഡ്നി പോവും, ഒമേഗ 3 എന്താണെന്ന് അറിയില്ല. സമാപ്തി. ക്യാൻസർ രോഗം വന്നു സാർ, കുഴപ്പമില്ല സാർ, കിഡ്നി പോയിട്ടില്ലല്ലോ, ക്യാൻസർ. എന്നിട്ട് ഈ പറഞ്ഞ വ്യക്തി, അതായത് പ്രോട്ടീൻ കഴിച്ചാൽ കിഡ്നി പോകുമെന്ന് പറഞ്ഞ വ്യക്തി ക്യാൻസർ രോഗികൾക്ക് 8 പ്രാവശ്യം ഒരു ദിവസം പ്രോട്ടീൻ കഴിക്കാൻ വേണ്ടി എഴുതി കൊടുക്കും. അത് എഴുതി കൊടുക്കുന്ന പ്രോട്ടീൻ ഷോക്കായി പോയി എന്നുള്ളതാണ്. ഞാൻ കാശിന് വേണ്ടിയിട്ട് എന്ത് വൃത്തികെട്ടത് എഴുതി കൊടുക്കുന്നുള്ളതാണ്. വൃത്തികെട്ടെന്ന് പറഞ്ഞാൽ to an extent it is not a good protein, it contain sugar. രാവിലെ തന്നെ വന്ന് ആദ്യം തന്നെ നിങ്ങളോട് പഞ്ചസാര ഒഴിവാക്കാൻ പറഞ്ഞതുകൊണ്ടാണെന്നറിയാമോ? പഞ്ചസാര is the best friend of cancer. സാറേ, അടുത്ത പ്രാവശ്യം പാലക്കാട് വരുമ്പോൾ ഒരു വലിയ ഗെറ്റ് ടുഗദർ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ക്യാൻസർ എടുത്തു തരാം. ഞാൻ ഇവിടെ എടുത്തിട്ടില്ല, ഒന്ന് രണ്ട് സ്ഥലത്ത് എടുത്തിട്ടുള്ളൂ. Only cancer. അന്നത്തോടെ നിങ്ങളെ കണ്ണ് തള്ളി തെറിച്ചിങ് വരും. ഭയപ്പെടേണ്ട ആവശ്യമില്ലാത്തൊരു രോഗമാണ്. രോഗമല്ല ക്യാൻസർ, അവസ്ഥയാ. പ്രമേഹം രോഗമല്ല സർ, അവസ്ഥയാ. അവസ്ഥയെന്ന് മാറിയാൽ മതി, അത് മാറി കിട്ടും. ക്യാൻസർ രോഗമേ അല്ല, പക്ഷെ അത് ഭയപ്പെടുത്തും നിങ്ങളെ. പേടിപ്പിച്ച് പേടിപ്പിച്ച്, പ്രമേഹത്തിന്റെ ആളെ പേടിപ്പിച്ച് പേടിപ്പിച്ചിട്ട് നിങ്ങൾ രോഗി തന്നെയാവും. നിങ്ങളുടെ ശരീരത്തിൽ ഒന്നും എഫക്ട് ചെയ്യില്ല നിങ്ങൾ ഭയഭീതനായാൽ. ശരിയല്ലേ? ഇപ്പൊ ഇവിടെ സിംഹം വന്നു കഴിഞ്ഞാൽ നിങ്ങളോട് നിങ്ങളെ പേരെന്താന്ന് വെച്ചാൽ നിങ്ങൾ പറയാൻ പറ്റുമോ? ഇങ്ങനെ പറയുന്നത് കാരണം ഭയപ്പാട് വന്നുപോയി.
ഭയന്നാൽ ഒന്നും സംഭവിക്കത്തില്ല. Yes or no? Nothing comes. നിങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സാർ ഓരോ ദിവസവും. അപ്പോ എന്താണ് അവർ പറയുന്നത് അത് തന്നെ കേട്ടോളൂ. ഇങ്ങനത്തെ രോഗം കൊണ്ടൊന്നും പേടിക്കാനില്ല. ദൈവാധീനം കൊണ്ടും ദൈവത്തിന്റെ കടാക്ഷമുള്ളത് കൊണ്ടും എൻ്റെ കൂടെ ഇതിനെ ഞാൻ എൻ്റെ മക്കൾ എന്നാ പറയാ കേട്ടോ. കാരണം 23 എണ്ണത്തിന് ഞാൻ തന്നെ ലോഞ്ച് ചെയ്തത്. അപ്പൊ 23 എണ്ണവും കൊടുക്കുമ്പോൾ, ഇതിൽ നിന്ന് ഓരോ സാധനം കൊടുക്കുമ്പോൾ എത്രയോ ക്യാൻസർ രോഗികളെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ജീവിതത്തിലേക്ക്. 1 കോടി രൂപ കിട്ടിയിട്ട് വലിയ കാര്യമുണ്ട്, ഇതൊക്കെയല്ലേ. സോ ഈ വെജ് ഒമേഗ എന്ന് പറയുന്ന സാധനം കോശങ്ങളെ സംരക്ഷിച്ചു വെക്കാനാണ്. നിങ്ങൾക്ക് കോശങ്ങൾക്ക് തകരാറുണ്ടായിട്ടുണ്ടോ ഇല്ലയോ നോക്കണമെങ്കിൽ ഇപ്പം ഞാനൊരു നുറുങ്ങ് വിദ്യ കാണിച്ചു തരാം. എന്താണെന്നറിയോ? പരിപാടി കഴിഞ്ഞിട്ട് നേരെ കണ്ണാടിൻ്റെ മുമ്പ് പോയി നിൽക്കണം. 10ാം ക്ലാസ്സിലെ ഫോട്ടോ എടുത്ത് വെക്കുക, കല്യാണത്തിൻ്റെ ഫോട്ടോ എടുത്ത് വെക്കുക, ഇന്നത്തെ ഇതും കാണുക. ഓക്കെ, നിങ്ങൾക്ക് എത്ര പ്രായമെന്ന് നിങ്ങൾക്കറിയാലോ, അറിയാലോ. അപ്പൊ നിങ്ങൾ മനസ്സിൽ പറയാ, എനിക്ക് പ്രായം 50, ഇയാൾക്ക് 60 ഉണ്ടല്ലോ. അത് തന്നെയാണ് യഥാർത്ഥം. അതിനർത്ഥം കോശങ്ങൾ തകരാറിലായിട്ടുണ്ടെന്നർത്ഥം. നിങ്ങളെ പ്രായത്തിനേക്കാളും കൂടുതൽ പ്രായം നിങ്ങളെ മുഖം കാണിക്കുന്നുണ്ട്, നിങ്ങളെ പ്രായത്തിനേക്കാളും കൂടുതൽ പ്രായം നിങ്ങളെ ശരീരം കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രിമച്യൂർ ഏജിങ്ങിലേക്ക് പോയിരിക്കുന്നു. നിങ്ങളെ കോശങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കോശങ്ങൾ അനാരോഗ്യമായിട്ടുണ്ട്. കോശങ്ങൾ അനാരോഗ്യമായിട്ടുണ്ടെങ്കിൽ ടിഷ്യൂസ് അനാരോഗ്യമായിട്ടുണ്ട്, ഓർഗൻസ് അനാരോഗ്യമായിട്ടുണ്ട്, ഓർഗൻ സിസ്റ്റം അനാരോഗ്യമായിട്ടുണ്ട്. ഇങ്ങനത്തെ വ്യക്തിക്ക് ദഹനം ഉണ്ടാവില്ല, മൂത്രമൊഴിക്കാൻ പറ്റത്തില്ല, ശ്വസിക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ പല പ്രശ്നങ്ങളും വന്നുകൊണ്ടേയിരിക്കും പതുക്കെ പതുക്കെ. ഹലോ, ഇതിനെല്ലാം എന്താ ചെയ്യുക? മരുന്ന് കഴിക്കുക. ഇവിടെ എല്ലാം പോയി മരുന്ന് കഴിച്ചിട്ട് ആരും എടുക്കാത്ത കാശായി കഴിഞ്ഞാൽ സുരേഷ് സാറിന്റെ മുമ്പിൽ തള്ളിയ കൊടുത്തേക്കും. സാറേ, നമുക്കിനി എന്താ കൊടുക്കാനുള്ളത്? എന്നിട്ട് എന്തെങ്കിലും കൊടുക്കാൻ തുടങ്ങിയാലോ ആദ്യത്തെ ചോദ്യ, എത്ര ദിവസം കൊണ്ട് മാറും? 45 കൊല്ലായിട്ട് മാറാത്തൊരു വ്യക്തി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നത് എത്ര ദിവസം കൊണ്ട് മാറും, പെട്ടെന്ന് മാറി കിട്ടുമെന്ന്. So understand this. അപ്പൊ nutricharge veg omega ഒരു ശീലമാക്കുക, ആരോഗ്യത്തോടെ നിൽക്കണമെങ്കിൽ, കോശങ്ങളെ സംരക്ഷിച്ച് വെക്കണമെങ്കിൽ. കാരണം കോശങ്ങളില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല സുഹൃത്തുക്കളെ. And this will help you a lot. അതുകൊണ്ടാണ് ക്യാൻസർ വരുന്ന ആൾക്കാർക്ക് ഇത് 6 എണ്ണം കൊടുക്കും. ബൈപ്പാസ് സർജറി കഴിഞ്ഞ് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് 6 എണ്ണം കൊടുക്കും. ഇല്ലാത്തവർക്ക് 5, 4 അങ്ങനെ കൊടുക്കും. വല്ലാതെ ഫാറ്റ് കണ്ടന്റ് ഉള്ള ശരീരം, തടിയന്മാരികൾക്ക് ഞാനിത് 6 തന്നെയാണ് കൊടുക്കുക. കാരണം ഇതൊരു ഫാറ്റ് ബേണറും കൂടിയാണ്. ഹലോ, ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഒന്നും കഴിക്കാത്തതാണ് നല്ലത്. കാരണം ഞാൻ ഏതൊരാളെ പരിശോധിക്കാൻ ഇരുന്ന് കഴിഞ്ഞാലും ഞാൻ ആദ്യം എഴുതിയ nutricharge veg omega ആയിരിക്കും. ഞാൻ എഴുതി കൊടുത്ത ഏതൊരു പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, അതിലൊന്നുമില്ലെങ്കിൽ വെജ് ഒമേഗ എന്തായാലും ഉണ്ടാവും.